മുതിർന്ന നേതാക്കളെ എല്ലാം തഴഞ്ഞ് രാജീവ് ചന്ദ്രശേഖറിനെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിച്ച് ബി ജെ പി കേന്ദ്ര നേതൃത്വം. ഔദ്യോഗിക പ്രഖ്യാപനം നാളെ. എതിർപ്പ് പരസ്യമാക്കാതെ നേതാക്കൾ. അഞ്ച് വർഷത്തിന് ശേഷം കെ സുരേന്ദ്രൻ നാളെ പ്രസിഡന്റ് പദവി ഒഴിയും. വിവരങ്ങളുമായി വിജിൻ വായാന്തോടുണ്ട്. റിപ്പോർട്ട് കാണാം.
ഏറെക്കാലത്തെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ പുതിയ അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ പാർട്ടി കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചത്. എന്തായാലും ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് പ്രകാശ് ജാവദേക്കർ കേന്ദ്രത്തിന്റെ നിർദ്ദേശം അവതരിപ്പിച്ചത്. മറ്റ് നേതാക്കൾക്ക് ആർക്കും ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ല. കാരണം കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ബി ജെ പിയിലെ കീഴ്വഴക്കം. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എതിർപ്പുണ്ടായിട്ടും അത് പരസ്യമാക്കാനോ കോർ കമ്മിറ്റി യോഗത്തിൽ അഭിപ്രായ പ്രകടനം നടത്താനോ കേന്ദ്ര സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് കഴിഞ്ഞില്ല. നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നത് കെ സുരേന്ദ്രൻ അധ്യക്ഷനായി തുടരും എന്നായിരുന്നു. കാരണം കഴിഞ്ഞ അഞ്ച് വർഷമായി കെ സുരേന്ദ്രൻ അധ്യക്ഷനായി തുടരുകയാണ്. ഈ കാലഘട്ടത്തിൽ ബി ജെ പിക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ ഉൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു പോസിറ്റീവായ കാര്യമായി മാറും എന്നുള്ളതായിരുന്നു കെ സുരേന്ദ്രൻ വിഭാഗം കരുതിയിരുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രനോ ഒപ്പം തന്നെ എം ടി രമേശോ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതയും മുന്നിൽ കണ്ടിരുന്നു. ഒരു വനിതാ പ്രാതിനിധ്യം എന്നുള്ള നിലയിൽ ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റാകും എന്നുള്ള സൂചനകൾ, ചർച്ചകൾ ഒക്കെ നടക്കുകയും ചെയ്തിരുന്നു. സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ എം ടി രമേശ് പ്രസിഡന്റാകുമെന്നായിരുന്നു പി കെ കൃഷ്ണദാസ് വിഭാഗം കരുതിയിരുന്നത്. എന്നാൽ ഇതെല്ലാം മറികടന്നുകൊണ്ടാണ് മുതിർന്ന നേതാക്കളെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റായി നിർദ്ദേശം ചെയ്തത്, നിർദ്ദേശ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചത്. എന്തായാലും വരും കാലങ്ങളിൽ അത് വലിയ തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കൂടി ബി ജെ പി പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം വലിയ വിഭാഗീയതയാണ് കേരളത്തിൽ നിലനിന്നത്. ആ വിഭാഗീയത പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് കേന്ദ്ര നേതൃത്വം ഒരു പുതിയ ഓപ്ഷൻ എന്നുള്ള നിലയിൽ രാജീവ് ചന്ദ്രശേഖരനെ പരീക്ഷിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ ആ വിഭാഗീയത എങ്ങനെ ഇല്ലാതാക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയും എന്നതുൾപ്പെടെയുള്ളവ ചർച്ചയാവുകയാണ്. എന്തായാലും പാർട്ടിയെപ്പറ്റി അധികമൊന്നും അറിയാത്ത, കേരളത്തിൽ അധികം സംഘടനാ പ്രവർത്തനം ഒന്നും നടത്തിയിട്ടില്ലാത്ത ഒരാളാണ് പുതിയ സംസ്ഥാന പ്രസിഡന്റായി മാറുന്നത്. ഇയാൾക്ക് വരുന്ന പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ പാർട്ടിയെ നയിക്കാൻ കഴിയും എന്നുള്ള ആശങ്കയാണ് നിലവിൽ പ്രവർത്തകരും അണികളും ഒക്കെ പങ്കുവെക്കുകയും ചെയ്യുന്നത്. എന്നാൽ വലിയ തരത്തിലുള്ള വിഭാഗീയത, ഗ്രൂപ്പുകളായി തിരിഞ്ഞുള്ള നേതാക്കളെ മെരുക്കി എങ്ങനെ കൂടെ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു ഭാഗത്തുയർന്ന ചോദ്യം. ഇവരെയൊക്കെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുക എന്ന വലിയ കടമ്പ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന് മുന്നിലുള്ളത്.
ശരി, വിവരങ്ങളാണ് വിജിൻ വായാന്തോട് നൽകിയത്.